ഇന്ന് നമുക്ക് muringayila thoran വെക്കാം. മുരിങ്ങയില ഞാൻ കഴുകിയെടുത്തിട്ടുള്ളതാണ്. മുരിങ്ങയിലയിൽ ചിലപ്പോൾ പ്രാണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ അലമ്പി കഴുകിയതിന് ശേഷം ഇത് വെള്ളം നല്ലപോലെ കുടഞ്ഞ് കളയണം. അതിന് ശേഷം ഇതിൻ്റെ ഇല അടർത്തിയെടുക്കാം. ഞാനിതുപോലെ ഒരു അരിപ്പ പാത്രം എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്നുള്ളത് പിന്നെ കാണിച്ചു തരാം കേട്ടോ. മുരിങ്ങയില ഇല ഊരിയെടുക്കണം. ഇങ്ങനെ ഊരിയെടുക്കുകയും ചെയ്യുക. ഇങ്ങനെ ഊരിയെടുക്കുമ്പോൾ ഉണ്ടാ ഈ വലിയ തണ്ടൊക്കെ വരും. ഈ തണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ അടിയിലേക്ക് ഊരിയെടുക്കാം. ഇവിടെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഊരിയെടുത്താൽ മതി. അതല്ലെങ്കിൽ പിന്നെ എളുപ്പത്തിന് വേറൊരു പണിയുണ്ട്, ഒരു സൂത്രപ്പണിയുണ്ട്. ഈ തണ്ടിങ്ങനെ എടുക്കുക, ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഈ ഓട്ടയുടെ ഉള്ളിൽ കൂടെ കോർക്കുക, ഇതിങ്ങനെ വലിക്കുക. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ അരിപ്പ പാത്രം എടുത്തത് കേട്ടോ. ഉണ്ടാ, ഇതിങ്ങനെ വലിച്ചെടുത്താൽ മതി. എനിക്ക് കുറച്ചും കൂടി എളുപ്പം തോന്നുന്നത് ഇതാണ്. ഇതിൻ്റെ ഓരോ കമ്പ് ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ട് ചെയ്താൽ മതി. അതല്ലെങ്കിൽ മുരിങ്ങയില ഇതൊരു പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാം. അപ്പം നാളേക്ക് ഈ ഇല മുഴുവനും കൊഴിയും. അങ്ങനെ എടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം നന്നാക്കി എടുക്കാം. കണ്ട, ഇതേപോലെ എല്ലാം നന്നാക്കി എടുക്കാം. ഇങ്ങനത്തെ തീരെ ഇളയ കൊമ്പൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടാലും മതി, ഇതൊന്നും കുഴപ്പമില്ല. ഈ മൂത്ത ഇലയുടെ കമ്പൊക്കെ ഒന്ന് മാറ്റി കളയണം, അല്ലെങ്കിൽ അത് കറി വെച്ച് കൂട്ടുമ്പോൾ വായ കുത്തും. ഇത് കറി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-15 പോറ്റ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 5-6 പോറ്റ് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള മുളക് കേട്ടോ. ഇത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പകുതി എടുക്കണുള്ളൂ. പകുതി മുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്, അതും ഇടാം.
ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം, ഒരു അര സ്പൂൺ ജീരകം ഇടാം. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. ഇനി ഇതിൽ വേണമെങ്കിൽ മുളക് പൊടി ഇടാം, കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, ഒരു കളറ് ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം. ഇതിലിപ്പോൾ പച്ചമുളക് ചേർത്തുണ്ട്, മുളക് പൊടി ചേർക്കണില്ല അത് കാരണം. ഇനി ഇതൊന്ന് ഒതുക്കി കൊണ്ടുവരാം. ഒതുക്കിയെടുത്തിട്ടുണ്ട്.
ഇതിൽ വെളുത്തുള്ളിയും ജീരകം ചേർത്ത കാരണം മുരിങ്ങയിലയ്ക്ക് ഒരു മണം ഉണ്ടാവില്ല, അതുണ്ടാവില്ല. ഇനി ഇതേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കത്തിക്കാം.
അതിലത്തെ വെള്ളം ഒന്ന് മാറ്റട്ടെ. ഇതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം അതിലേക്ക്.
മൺചട്ടി ആകുമ്പോൾ ചട്ടി ചൂടായാൽ പിന്നെ ആ ചൂടങ്ങനെ നിന്നോളും. അപ്പോൾ നമുക്ക് തീ കുറച്ചിടാം, അല്ലെങ്കിൽ ഇത് വല്ലാണ്ട് പുകയും.
കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ഇടാം. ഇനി അതിലേക്ക് ഈ നാളികേരം ഒതുക്കി വെച്ചിട്ടില്ലേ അതിടാം.
ഈ നാളികേരം ഒന്ന് വലിഞ്ഞോട്ടെ, കുറച്ച് നേരം ഒന്ന് ഇളക്കാം. അതിന് ശേഷം ഇതിലേക്ക് മുരിങ്ങയില ഇടാം.
ഇനി ഇതിലേക്ക് നന്നാക്കി വെച്ചിട്ടുള്ള ഈ മുരിങ്ങയില ഇടാം. ഈ ഇലക്കറികളിൽ കറിവേപ്പില ഇടില്ല എന്നാണ് പറയുക, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല. ഇത് ഉലർത്തിയെടുക്കുക. ഒരാവി വന്നാൽ മതി, ഇത് വേവും, അധികം വേവൊന്നുമില്ല. അപ്പം നമ്മുടെ muringayila thoran റെഡി. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി.
ഇത് മൺചട്ടി ആയതുകൊണ്ട് ഇതിന് കറി വേഗം പകർത്തി വെക്കണം. ചട്ടിയിൽ കുറേ സമയം ചൂട് നിൽക്കണ കാരണം കറി വല്ലാണ്ട് ഡ്രൈ ആവും.